രണ്ടോ രണ്ടരയൊക്കെ തരാറില്ല.
ഓ, കറക്റ്റ്.
ഓളതിലേട്ടക്കണത്.
ജിൻസി, എനിക്ക് റോട്ടിൽ അടിച്ചു തരണേന് മറ്റേ ഗവൺമെന്റ് എന്തെങ്കിലും പ്രത്യേകം തരലുണ്ടോ? അല്ല, അപ്പൊ അരി എത്ര എടുപ്പിച്ച്?
അരി എടുക്കണ ഒരു കണക്കിന് എടുക്കണം.
Hello, good morning, good morning, അസ്സലാമു അലൈക്കും. അപ്പൊ ഒന്ന് എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് ഉമ്മയുടെ ഉപയോഗിക്കുക ജിൻസി.
മൂത്തമ്മാന്റെ എളാപ്പ മരിച്ചിട്ട്.
ആ, മൂത്തമ്മൻ്റെ എളാപ്പ മരിച്ചപ്പോൾ അങ്ങനെ രാവിലെ തന്നെ പെട്ടെന്ന് ഉമ്മ പോയി. എന്തൊക്കെ സെറ്റാക്കുന്നുണ്ട്, എവിടം വരെ എത്തുന്ന അറിയില്ല. അല്ലേ ചേച്ചി? അല്ല, അപ്പൊ അരി എത്ര എടുപ്പിച്ച്?
അരി എടുക്കണ ഒരു കണക്കിന് എടുക്കണം.
എടുത്തുക്കണോ?
എടുത്തിട്ടില്ല, എടുക്കണം. ഇനി പറയണ്ട, ഞാൻ അടുപ്പ് കത്തിച്ചില്ല. ഞാൻ ഫസ്റ്റ് ടൈം.
പിന്നെ അവൾക്ക് ആദ്യമായിട്ടാണ് അടുപ്പ് കത്തിക്കണത്. ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കേ.
പുറത്തുള്ള അടുപ്പ് ഞാൻ കത്തിച്ചിട്ട് അപ്പൊ ചിക്കൻ ഫുള്ളായിട്ട് പൊരിക്കാനൊക്കെ ഇങ്ങനെ ഈ അടുപ്പ് ആദ്യമായിട്ട് ഒറ്റ കത്തിക്കുന്നത്. കത്തിക്കുമ്പോ അമ്മച്ചി ഉണ്ടാവും പറഞ്ഞോളായിട്ട്.
ഇത് വെള്ളമൊക്കെ പറഞ്ഞുക്കണോ? ഇത് മൊത്തം വെള്ളം. അപ്പൊ അരി എങ്ങനെ ഇടുക?
പോടിക്കാക്ക്.
എന്താ എന്താവോ. ആ, ഓക്കെ, ഈ കത്തിക്കോളൂ. പയറ് ഇങ്ങനെ കൂട്ടി പിടിക്കുക, എളുപ്പവഴി കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുത്താട്ടോ. അതതിലേക്ക് ഇടരുത്. എന്നിട്ട് അത് വേസ്റ്റ്.
അത് നല്ലതാ. എന്നിട്ട് അത് മാറ്റുക.
ആ,
ഓക്കെ, എന്താ വിചാരിച്ചു എന്നെ കുറിച്ചിട്ട്?
ഇത്ര സ്നേഹമുള്ളൊരു ഭർത്താവിനെ എവിടെ കിട്ടും?
ആ, അതെ. അത് എന്താ എന്നെ കുറിച്ച് വിചാരിച്ച്? എല്ലാവരും എൻ്റെ കോഴിക്കോട് ആവോ?
എൻ്റെ അരി ഉണ്ട് ഇവിടെ വേകുന്നു.
അങ്ങനെ അരിയെടുക്കൽ ചടങ്ങാണ്.
പേടിയാണെന്ന് എടുക്കാൻ, ഇത് കുറേ ആയി പോകുന്നു.
എന്ത് അടാ, മൂന്നായി എടുക്കോ?
ഇത് വേണം. മൂന്നായി എടുത്തിട്ടില്ല, രണ്ടര എടുത്തിട്ടുള്ളൂ.
ശേഷം Jinsina പറയുന്നത് ഇതാ അരി കഴുകുന്നു. കോഴിക്കോടൊക്കെ ഇങ്ങനെ കഴുകുമോ? ഇല്ലേ?
അടുപ്പത്തിട്ടിട്ട് ചോറ് അടുപ്പിൽ കഴിക്കണം. ഒന്ന് പൊയ്ക്കായിരുന്നു എൻ്റെ
അങ്ങനെ ചെയ്താലും മതി. ലാസ്റ്റ് ചോറിട്ട് കഴുകുകയും ചെയ്യാം കേട്ടോ. ഒക്കെ കഴിഞ്ഞിട്ടല്ലേ കഴുകണേ, അത് വെറൈറ്റി ആവും, അത്രേ ഉള്ളൂ. അല്ല, നമ്മളെ കഴുകി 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 അരി ഇല്ലാണ്ടാക്കുവോ? കുറേ നേരമായി. എന്നിട്ട് ഊത്, നല്ല ഊതാൻ വയ്ക്കണ്ടല്ലോ അല്ലാത്ത സമയത്തൊക്കെ കണക്ക്.
ഏ ഏ
അല്ല, ഇന്ന നല്ല ഊതാൻ വയ്ക്കലുണ്ടല്ലോ നേരം. ഊതിയിട്ട് കാര്യമില്ല, ഞാൻ ഊതാ.
പറ്റുന്നില്ല.
വെളിച്ചം വന്നിക്കണം. ഗെയ്സ്, ഒടുവിൽ Jinsina Parveen കത്തിച്ചു. ഇതൊക്കെ ആദ്യമായിട്ടാട്ടോ, ഇവിടുന്ന് ആദ്യമായിട്ടാണ്. അവിടെ പുറത്തടുപ്പ് കത്തിക്കലുണ്ടോ?
പുറത്ത് അകത്ത് ഈ അടുത്ത അടുപ്പ് വെച്ചു.
ആ, അപ്പം അതിന്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. രണ്ടു വട്ടം കത്തിക്കുമ്പോൾ റെഡി ആയിക്കോളും. Jinsina പറയും.
യെസ്.
ഗ്യാസ് കത്തിക്കാനൊക്കെ അറിയാലേ?
രാവിലെ ഞങ്ങളല്ലേ ചായ ചേർക്കുക.
അങ്ങനെ ഞാൻ ഉമ്മയൊക്കെ വന്നിട്ടോ, ഉമ്മ ഇപ്പൊക്കെ എത്തിക്കണു. ചായ കഴിഞ്ഞു. ഗെയ്സ്, തീ കത്തിച്ചാലും കത്തിച്ചാലും കത്തണ്ടേ? ചോറിന്റെ തീയേ കത്തണില്ല. ടോൾ എന്നെ വിളിച്ചിക്ക കത്തിച്ചാൻ.
ആ കത്തുണ്ട് അല്ലേ? സൂപ്പറായി കത്തുണ്ട്. ഓൾക്കായിനൊക്കെ വെക്കും.
ഉമ്മ പന്റെ ഭാഗത്താ.
ചോറൊക്കെ ചെയ്യൊക്കെ ചോറൊക്കെ ചെയ്യൂട്ടാനൊക്കെ വെച്ചില്ലേ?
സാരല്ല സാരല്ല. ഏ
ചെയ്യ കൂട്ടാനൊക്കെ വെച്ചില്ലേ?
രണ്ടര നായി. എത്ര വേണ്ട?
രണ്ടരായി. എത്ര അടി അരിയിടല്?
അരിയിട്ട് പോകും.
എത്ര ഇടല്?
അരി രണ്ടര തന്നെ, രണ്ടോ രണ്ടരയൊക്കെ തരാറില്ല.
ഓ, കറക്റ്റ്.
ഓളതിനെ ഇട്ടക്കണത് രണ്ടര തരാം.
ആ.
ആ നോക്കാം.
സെറ്റ്.
പയറ് പേരും വെച്ചു.
അവിടേക്ക് കിട്ടുക്കണോ? ഗെയ്സ്, Jinsina Parveen അടിച്ചു വാരൽ തുടങ്ങി. ജിൻസി, എനിക്ക് റോട്ടിൽ അടിച്ചു വാരണീന് മറ്റേ ഗവൺമെന്റ് എന്തെങ്കിലും പ്രത്യേകം തരലുണ്ടോ?
ഓ, പൈസ തരുന്നുണ്ട്. ഓല് കാണണ്ടത് അടിച്ചായിരുന്നു, ഒരു പൈസ തരട്ടെ.
അല്ല കേട്ടോ, വീടിന്റെ മുമ്പിലുള്ള റോഡ് ഉമ്മ അടിച്ചു വരും, ഓളും അടിച്ചു വരും. ഓള് വരുന്നതിന്റെ മുമ്പ് തന്നെ ഉമ്മ അടിച്ചു വരണുണ്ട്. ഒരു വൃത്തിയുണ്ട്.